നമസ്കാരം. ഒരൊറ്റ ആൽബം കൊണ്ട് സംഗീത ലോകത്തെ സെൻസേഷനായി മാറിയ ഹനുമാൻ കൈൻഡിനെ അനുമോദിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi. ലോകത്തുള്ള പ്രശസ്ത റാപ്പ് ഗായകരുടെയും പ്രശംസ ഇതിനോടകം ഏറ്റുവാങ്ങിയ ഹനുമാൻ കൈൻഡിനെ narendramodi ആശ്ലേഷിക്കുന്നതും സംസാരിക്കുന്നതും ഉൾപ്പെടെയുള്ള വീഡിയോസും ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. റാപ്പർ ലോക സംഗീതത്തെ മാസങ്ങളോളം ഭരിച്ച ബിഗ് ഡോഗ്സ് എന്ന ആൽബം ഒരുക്കിയ മലയാളി കൂടിയായ ഹനുമാൻ കൈൻഡിന് പ്രധാനമന്ത്രി narendramodiയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന മോദി ആൻഡ് US പരിപാടിക്കിടയിലാണ് ഈ കൂടിക്കാഴ്ചയും രസകരമായ സംഭവങ്ങളും അരങ്ങേറിയത്. 20 മില്യൺ കാഴ്ചക്കാരുമായി ഗ്ലോബൽ ചാർട്ടിൽ 16-ാം സ്ഥാനത്ത് തുടരുകയാണ് ബിഗ് ഡോഗ്സ്. മോദി ആൻഡ് US പരിപാടിയിൽ പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെയുള്ളവർക്കായി ബിഗ് ഡോഗ്സ് ഉൾപ്പെടെയുള്ള ഹിറ്റ് ഗാനങ്ങൾ ഹനുമാൻ കൈൻഡും സംഘവും അവതരിപ്പിച്ചു. പരിപാടി കഴിഞ്ഞ ഉടൻ പ്രധാനമന്ത്രി വേദിയിലേക്കെത്തി കലാകാരന്മാരെ ഓരോരുത്തരെ ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചു. ഇതിൽ ഹനുമാൻ കൈൻഡിനെ കെട്ടിപ്പിടിച്ചപ്പോൾ മോദി ജയ് ഹനുമാൻ എന്ന് പറഞ്ഞതും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിട്ടുണ്ട്. ഹനുമാൻ കൈൻഡിനൊപ്പം ആദിത്യ ഗാന്ധി, സംഗീത സംവിധായകനും ഗായകനുമായ ദേവി ശ്രീ പ്രസാദ് എന്നിവരുമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഖലാസി എന്ന ഗാനത്തിലൂടെ ലോകപ്രശസ്തനായ കലാകാരനാണ് ആദിത്യ ഗാന്ധി. പൊന്നാനിക്കാരൻ സൂരജ് ഹനുമാൻ കൈൻഡായതിനു പിന്നിലെ കഥയും പാട്ടുപോലെ തന്നെ വൈറലായിരുന്നു. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും അച്ഛന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കേണ്ടി വന്ന സൂരജിന് തന്റെ റൂട്ട് എന്തെന്ന് സംശയമുണ്ടായിരുന്നുവെന്ന് പല അഭിമുഖങ്ങളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിതാവിന് ഓയിൽ മേഖലയിലായിരുന്നു ജോലി. ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച സൂരജിന്റെ കുടുംബം കൂടുതൽ കാലം ചെലവഴിച്ചത് അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു. 4-ാം ഗ്രേഡ് മുതൽ ഡിഗ്രി വരെ ഹൂസ്റ്റണിലായിരുന്നു സൂരജിന്റെ പഠനം. പിന്നീട് കോയമ്പത്തൂരിൽ PSG-യിൽ ബിരുദ പഠനത്തിനും ചേർന്നു. അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടത്തിനനുസരിച്ച് പഠനവും ജോലിയുമൊക്കെയായി സൂരജ് മുന്നോട്ടു പോയെങ്കിലും അതല്ല തന്റെ വഴിയെന്ന് വൈകാതെ തിരിച്ചറിഞ്ഞതോടെയാണ് സൂരജ് മുഴുവൻ സമയവും സംഗീത ലോകത്തിലേക്ക് എത്തുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് സംഗീത ജീവിതം തുടങ്ങിയതിന് പിന്നാലെയാണ് hanumankind എന്ന പേര് സ്വീകരിക്കുന്നത്. മലയാളികൾക്ക് റാപ്പ് പരിചിതമാക്കിയതിൽ ഹനുമാൻ കൈൻഡിന്റെ പങ്ക് വളരെ വലുതാണ്. 2019 പുറത്തിറക്കിയ കളരി എന്ന റാപ്പാണ് ആദ്യത്തേത്. കളരിയുടെ വിജയത്തിനു പിന്നാലെ പെട്ടെന്നായിരുന്നു സൂരജിന്റെ വളർച്ചയും. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ചു നിർമ്മിച്ച ട്രാക്കുകളും സൂപ്പർ ഹിറ്റുകളായി മാറി. Beer and Biryani, Genghis Damson, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളും റാപ്പ് പ്രേമികൾക്കിടയിൽ തരംഗമായി മാറി. റെക്കോർഡഡ് ട്രാക്കുകളേക്കാൾ ആരാധകർ ഉണ്ടായിരുന്നത് ഹനുമാൻ കൈൻഡിന് ഏറെ ലൈവ് പെർഫോമൻസുകൾക്കാണ്. ലൈവ് പെർഫോമർ ആണെന്നാണ് hanumankind സ്വയം വിശേഷിപ്പിക്കുന്നത്. ലൈവായി കണ്ടിട്ടുള്ളവർ ഈ അവകാശവാദത്തെ ഒരുപക്ഷെ 100-ൽ 100 മാർക്ക് നൽകി അംഗീകരിക്കുന്നുമുണ്ട്. വേദികളെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന പവർ പാക്ഡ് പെർഫോമൻസുകളായിരുന്നു hanumankind മോദിക്കായി ഒരുക്കിയിരുന്നത്.